റീൽസിനായി പ്രേതം പ്രത്യക്ഷപ്പെടുന്ന രംഗം ചിത്രീകരിക്കുന്നതിനിടെ കൂട്ടത്തിലൊരാൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. ഇതൊരു ഓൺലൈൻ ചാനൽ വലിയ വാർത്തയാക്കുകയും ചെയ്തു. കാളികാവ് കറുത്തേനിയിൽ വെച്ച് ചിത്രീകരിച്ച വീഡിയോക്കെതിരെ നാട്ടുകാരുൾപ്പെടെ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്.
ഓട്ടോയ്ക്ക് മുന്നിൽ പ്രേതം പ്രത്യക്ഷപ്പെടുന്നതും പിന്നീട് ഓടിമറയുന്നതുമായ രംഗമാണ് ദൃശ്യത്തിലുള്ളത്. ഇതാണ് കാളികാവ് കറുത്തേനി ഭാഗത്ത് ഇന്നലെ രാത്രി സംഭവിച്ചത് എന്ന പേരിലാണ് ഓൺലൈൻ പേജുകളിൽ അടക്കം വാർത്തയായത്. സംഘത്തിൽപ്പെട്ട ഒരാൾ കൂട്ടുകാരന് അയച്ചു കൊടുത്ത 12 സെക്കൻഡ് വീഡിയോ ആണ് പ്രചരിക്കുന്നത്. പുലർച്ചെ ചിക്കൻ സ്റ്റാളുകളിലേക്ക് കോഴി എത്തിക്കാൻ ഗുഡ്സ് ഓട്ടോയിൽ എത്തിയവരാണ് നടുറോഡിൽ വെച്ച് ഈ തലതിരിഞ്ഞ റീൽസ് ചിത്രീകരണം നടത്തിയത്. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടതോടെ ചിത്രീകരിച്ചവർ തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. എന്തായാലും സംഭവത്തിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. News bureau, Wandoor.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.